ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബുധനാഴ്ച ദിവസം ത്രിശതി ജപിക്കുന്നതും ത്രിപുരസുന്ദരി മന്ത്രം ജപിക്കുന്നതും വളരെ പുണ്യമാണ്. നമ്മൾക്ക് എല്ലാവർക്കും ത്രിശതി ഒന്ന് കേട്ടു നോക്കാം. അതുപോലെ തന്നെ ത്രിപുരസുന്ദരി മന്ത്രവും ഒന്ന് കേട്ടു നോക്കാം. കഴിയുന്നവർ പറ്റുന്നവർ ഇത് കൂടെ ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും.
ഓം ഐം ക്ലീം സൗം ഓം നമം കാമേശ്വരി ഇച്ഛാ കാമഫലപ്രദേ സർവസത്വവശങ്കരി സർവം മേ വശമാനയ സ്വാഹ. ത്രിപുരസുന്ദരിയെ സ്തുതിച്ചുകൊണ്ടാണ് അസ്യ ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരി മഹാമന്ത്രസ്യ ഭഗവാൻ ഹയഗ്രീവ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ദേവത. ഐം ബീജം ക്ലീം ശക്തിം സൗകീലകം സകലചിന്തിത ഫലവ്യാപ്ത്യർത്ഥേ ജപേ വിനിയോഗഃ. അതിമധുരചാപഹസ്താം അപരിമിതാമോദബാണ സൗഭാഗ്യം അരുണാമതിശയകരുണാം അഭിനവകുലസുന്ദരീം വന്ദേ. ഓം ഐം ക്ലീം സൗം ഓം നമം കാമേശ്വരി ഇച്ഛാകാമഫലപ്രദേ സർവസത്വവശങ്കരി. ഓം ഓം ഐം ക്ലീം സൗം ഓം നമം കാമേശ്വരി ഇച്ഛാകാമഫലപ്രദേ സർവസത്വവശങ്കരി സർവം മേ വശമാനയ സ്വാഹ. ഓം ഐം ക്ലീം സൗം ഓം നമം കാമേശ്വരി ഇച്ഛാകാമഫലപ്രദേ സർവസത്വവശങ്കരി സർവം മേ വശമാനയ സ്വാഹ. ഓം ഐം ക്ലീം സൗം ഓം നമം കാമേശ്വരി ഇച്ഛാകാമഫലപ്രദേ സർവസത്വവശങ്കരി സർവം മേ വശമാനയ സ്വാഹ. ഓം ഐം ക്ലീം സൗം ഓം നമം കാമേശ്വരി ഇച്ഛാകാമഫലപ്രദേ സർവസത്വവശങ്കരി സർവം മേ വശമാനയ സ്വാഹ. ഓം ഐം ക്ലീം സൗ ഓം നമം കാമേശ്വരി ഇച്ഛാകാമഫലപ്രദേ സർവസത്വവശങ്കരി സർവം മേ വശമാനയ സ്വാഹ. ഇങ്ങനെ 108 പ്രാവശ്യം ജപിക്കും. ലളിതാ ത്രിശതി നാമാവലിയാണ് ചെല്ലുന്നത്. അതിനു മുമ്പ് ധ്യാനത്തിലേക്ക് പോവുകയാണ്. അതിമധുരചാപഹസ്താം അപരിമിതാമോദ ബാണ സൗഭാഗ്യം അരുണാമതിശയകരുണാം അഭിനവകുലസുന്ദരീം വന്ദേ.
അതിമധുരജാപഹസ്താമപരിമിതാമോദബാണ സൗഭാഗ്യാം അരുണാമതിശയകരുണാം അഭിനവകുലസുന്ദരീം വന്ദേ. അതിമധുരജാപഹസ്താമപരിമിതാമോദബാണ സൗഭാഗ്യ അരുണാമതിശയകരുണാം അഭിനവകുലസുന്ദരീം വന്ദേ. ഓം കകാരരൂപായേ നമഃ. ഓം കല്യാണ്യൈ നമഃ. ഓം കല്യാണഗുണശാലിന്യൈ നമഃ. ഓം കല്യാണശൈലനിലയായേ നമഃ. ഓം കമനീയായേ നമഃ. ഓം കലാവത്യൈ നമഃ. ഓം കമലാക്ഷ്യൈ നമഃ. ഓം കന്മഷഗ്ന്യൈ നമഃ. ഓം കരുണാമൃതസാഗരായേ നമഃ. ഓം കദംബകാനനവാസായേ നമഃ. ഓം കദംബ കുസുമപ്രിയായേ നമഃ. ഓം ഗന്ധർപ്പവിദ്യായേ നമഃ. ഓം ഗന്ധർപ്പജനകാവാംഗവീക്ഷണായേ നമഃ. ഓം കർപ്പൂരവീഡി സൗരഭ്യകല്ലോലിത കബുപ്തടായേ നമഃ. ഓം കലിദോഷഹരായേ നമഃ. ഓം കഞ്ചലോചനായേ നമഃ. ഓം കമ്രവിഗ്രഹായേ നമഃ. ഓം കർമാദിസാക്ഷിണ്യേ നമഃ. ഓം കാരയിത്രേ നമഃ. ഓം കർമ്മഫലപ്രദായേ നമഃ. ഓം ഏകാരരൂപായേ നമഃ. ഓം ഏകാക്ഷര്യേ നമഃ. ഓം ഏകാനേകാക്ഷരാകൃതയേ നമഃ. ഓം ഏതത്തനിത്യനിർദ്ദേശ്യായേ നമഃ. ഓം ഏകാനന്ദചിതാകൃതയേ നമഃ. ഓം ഏവമിത്യാഗമാബോധ്യായേ നമഃ. ഓം ഏക ഭക്തിമദർശിതായേ നമഃ. ഓം ഏകാഗ്രചിത്തനിർദ്ധാദ്യായേ നമഃ. ഓം ഏഷണാരഹിതാധൃതായേ നമഃ. ഓം ഏലാസിഗന്ധിചുഗരായേ നമഃ. ഓം ഏനകൂട വിനാശിന്യൈ നമഃ. ഓം ഏകഭോഗായേ നമഃ. ഓം ഏകരസായേ നമഃ. ഓം ഏകൈശ്വര്യപ്രദായിന്യൈ നമഃ. ഓം ഏകാദപത്ര സാമ്രാജ്യപ്രദായേ നമഃ. ഓം ഏകാന്തപൂജിതായേ നമഃ. ഓം ഏതമാനപ്രഭായേ നമഃ. ഓം ഏജദനേക ജഗദീശ്വര്യേ നമഃ. ഓം ഏകവീരാദിസംസേവ്യായേ നമഃ. ഓം ഏകപ്രാഭവശാലിന്യേ നമഃ. ഓം ഈകാരരൂപായേ നമഃ. ഓം ഈശിത്ര്യേ നമഃ. ഓം ഈപ്സിതാർത്ഥപ്രദായിന്യേ നമഃ. ഓം ഈദൃകൃത്യവിനിർദ്ദേശ്യായേ നമഃ. ഓം ഈശ്വരത്വവിധായിന്യായേ നമഃ. ഓം ഈശാനാദിബ്രഹ്മമയേ നമ. ഓം ഈശിത്വാദുഷ്ടസിദ്ധിദായേ നമ. ഓം ഈക്ഷിത്ര്യേ നമ. ഓം ഈഷണ സൃഷ്ടാണ്ടകോടയേ നമ. ഓം ഈശ്വരവല്ലഭായേ നമ. ഓം ഈഡിതായേ നമ. ഓം ഈശ്വരാർത്ഥാംഗശരീരായേ നമ. ഓം ഈശാദിദേവതയേ നമ. ഓം ഈശ്വരപ്രേരണകര്യേ നമ. ഈശതാണ്ഡവ സാക്ഷിണ്യൈ നമ. ഓം ഈശ്വരോത്സംഗനിലയായേ നമ. ഓം ഈതിബാധാവിനാശിന്യൈ നമ. ഓം ഈഹാവിരഹിതായേ നമ. ഓം ഈശശക്തേ നമ. ഓം ഈശസ്മിതാനനായേ നമ. ഓം ലകാരരൂപായേ നമ. ഓം ലളിതായേ നമ. ഓം ലക്ഷ്മീ വാണി നിഷേവിതായേ നമ. ഓം ലാകിന്യൈ നമ. ഓം ലലനാരൂപായേ നമ. ഓം ലസദ്ദാഡിമപാടലായേ നമ. ലലന്തികാലസത്ഫലായേ നമ. ഓം ലലാടനയനാർച്ചിതായേ നമ.
ഓം ലക്ഷണോജ്വല ദിവ്യാംഗായേ നമ. ഓം ലക്ഷകോട്യണ്ഡനായികായേ നമ. ഓം ലക്ഷ്യാർത്ഥ്യായേ നമ. ഓം ലക്ഷണാഗമ്യായേ നമ. ഓം ലബ്ധകാമായേ നമ. ഓം ലതാതനവേ നമ. ഓം ലലാമരാജതലികായേ നമ. ഓം ലംബി മുക്താലന്ത ലതാഞ്ചിതായേ നമ. ഓം ലംബോദര പ്രസുവേ നമ. ഓം ലഭ്യായേ നമ. ഓം ലജ്ജാഢ്യായേ നമ. ഓം ലയവർജിതായേ നമ. ഓം ഹ്രീങ്കാരരൂപായേ നമ. ഓം ഹ്രീങ്കാരനിലയായേ നമ. ഓം ഹ്രീം പദപ്രിയായേ നമ. ഓം ഹ്രീങ്കാരബീജായേ നമ. ഓം ഹ്രീങ്കാരമന്ത്രായേ നമ. ഹ്രീങ്കാരലക്ഷണായേ നമ. ഓം ഹ്രീങ്കാര ജപസുപ്രീതായേ നമ. ഓം ഹ്രീമത്യേ നമ. ഓം ഹ്രീം വിഭൂഷണായേ നമ. ഓം ഹ്രീം ശീലായേ നമ. ഓം ഹ്രീം പ്രധാരാധ്യായേ നമ. ഓം ഹ്രീം ഗർഭായേ നമ. ഓം ഹ്രീം പദാദിതായേ നമ. ഓം പദാഭിതായേ നമ. ഓം ഹ്രീങ്കാരവാച്യായേ നമ. ഓം ഹ്രീങ്കാരപൂജ്യായേ നമ. ഓം ഹ്രീങ്കാരപീഠികായേ നമ. ഓം ഹ്രീങ്കാരവേദ്യായേ നമ. ഓം ഹ്രീങ്കാരചിന്യായേ നമ. ഓം ഹ്രീം നമ. ഓം ഹ്രീം ശരീരിണ്യേ നമ. ഓം ഹകാരരൂപായേ നമ. ഓം ഹലദൃക്പൂജിതായേ നമ. ഓം ഹരിണേഷണായേ നമ. ഓം ഹരപ്രിയായേ നമ. ഓം ഹരാരാധ്യായേ നമ. ഓം ഹരിബ്രഹ്മേന്ദ്രവന്ദിതായേ നമ. ഓം ഹയാരൂഢാസേവിതാംഘ്രീ നമ. ഓം ഹയമേധ സമർച്ചിതായേ നമ. ഓം ഹര്യക്ഷവാഹനായേ നമ. ഓം ഹംസവാഹനായേ നമ. ഓം ഹതദാനവായേ നമ. ഓം ഹത്യാദിപാപശമന്യേ നമ. ഓം ഹത്യാദിപാപശമന്യേ നമ. ഓം ഹരിദശ്വാദിസേവിതായേ നമ. ഓം ഹസ്തികുംഭോത്തുംഗകുജായേ നമ. ഓം ഹസ്തികൃത്യപ്രിയാംഗനായേ നമ. ഓം ഹരിദ്രാകുങ്കുമാദിക്തായേ നമ. ഓം ഹര്യസ്യാദ്യമരാർച്ചിതായേ നമ. ഓം ഹരികേശ സഖ്യൈ നമ. ഓം ഹാദിവിദ്യായേ നമ. ഓം ഹാലാമദാലസായേ നമ. ഓം സകാരരൂപായേ നമ. ഓം സർവജ്ഞായേ നമ. ഓം സർവേശ്യൈ നമ. ഓം സർവമംഗളായേ നമ. ഓം സർവകർത്രേ നമ. ഓം സർവഭർത്രേ നമ. ഓം സർവഹന്ത്രേ നമ. ഓം സനാതനായേ നമ. ഓം സർവാനവദ്യായേ നമ. ഓം സർവാംഗസുന്ദര്യായ നമ. ഓം സർവസാക്ഷിണ്യൈ നമ. ഓം സർവാത്മികായേ നമ. ഓം സർവസൗഖ്യദാത്രിയൈ നമ. ഓം സർവവിമോഹിന്യൈ നമ. ഓം സർവധാരായ നമ. ഓം സർവഗതായ നമ. ഓം സർവാവഗുണവർജിതായ നമ. ഓം സർവാരുണായ നമ. ഓം സർവമാത്രേ നമ. ഓം സർവഭൂഷണഭൂഷിതായേ നമ. അകാരാർത്ഥായേ നമ. ഓം കാലഹന്ത്ര്യൈ നമ. ഓം കാമേശ്യൈ നമ. ഓം കാമിതാർത്ഥദായേ നമ. ഓം കാമസഞ്ജീവന്യൈ നമ. ഓം കല്യായേ നമ. ഓം കഠിനസ്തനമണ്ഡലായേ നമ. ഓം കരഭോരവേ നമ. ഓം കലാനാഥമുഖ്യൈ നമ. ഓം കജിതാംബുദായേ നമ. ഓം കടാക്ഷസന്ധീകരുണായേ നമ. ഓം കപാലേ പ്രാണനായികായേ നമ. ഓം കാരുണ്യവിഗ്രഹായേ നമ. ഓം കാന്തായേ നമ. ഓം കാന്തിദൂതജപാവല്യേ നമ.
ഓം കലാലാവായേ നമ. ഓം കമ്പുഖണ്ഡ്യൈ നമ. ഓം കരനർജിതപല്ലവായേ നമ. ഓം കൽപ്പവല്ലി സമഭുജായേ നമ. ഓം കസ്തൂരി തിലകാഞ്ചിതായേ നമ. ഓം ഹകാരാർത്ഥായേ നമ. ഓം ഹംസഗത്യൈ നമ. ഓം ഹാടകാഭരണോജ്വലായേ നമ. ഓം ഹാരാഹാരി കുജോഭോഗായേ നമ. ഓം ഹാകിന്യൈ നമ. ഓം ഹല്യവർജിതായേ നമ. ഓം ഹരിപതി സമാരാധ്യായേ നമ. ഓം ഹടാൽക്കാരഹതാസുരായേ നമ. ഓം ഹർഷപ്രദായേ നമ. ഓം ഹവിർഭോക്ത്രേ നമ. ഓം ഹാർദസന്തമ സാപഹായേ നമ. ഓം ഹല്ലീസലാസ്യ സന്തുഷ്ടായേ നമ. ഓം ഹംസമന്ത്രാർത്ഥരൂപിണ്യൈ നമ. ഓം ഹാനാപാദാന നിർമുക്തായേ നമ. ഓം ഹർഷിണ്യൈ നമ. ഓം ഹരിസോദര്യൈ നമ. ഓം ഹാഹാ who who മുഖസ്തുത്യായേ നമ. ഓം ഹാനി വൃദ്ധി വിവർജിതായേ നമ. ഓം ഹയ്യങ്കവീന ഹൃദയായേ നമ. ഓം ഹരിഗോപുരണാംശുകായേ നമ. ഓം ലകാരാഖ്യായേ നമ. ഓം ലതാപൂജ്യായേ നമ. ഓം ലയസ്തുദ്യുത്ഭവേശ്വര്യൈ നമ. ഓം ലാസ്യദർശന സന്തുഷ്ടായേ നമ. ഓം ലാഭാലാഭ വിവർജിതായേ നമ. ഓം ലഘ്യേതരാജ്ഞായേ നമ. ഓം ലാവണ്യശാലിന്യൈ നമ. ഓം ലഘുസിദ്ധിദായേ നമ. ഓം ലാക്ഷാരസസവർണാഭായേ നമ. ഓം ലക്ഷ്മണാഗ്രജപൂജിതായേ നമ. ഓം ലഭ്യേതരായേ നമ. ഓം ലബ്ധഭക്തിസുലഭായേ നമ. ഓം ലാംഗലായുധായേ നമ. ഓം ലഗ്നജാമരഹസ്തശ്രീ ശാരദാപരിവീജിതായേ നമ. ഓം ലജ്ജാവത സമാരാധ്യായേ നമ. ഓം ലംബടായേ നമ. ഓം ലഘുലേശ്വര്യൈ നമ. ഓം ലബ്ധമാനായേ നമ. ഓം ലബ്ധരസായേ നമ. ഓം ലബ്ധ സമ്പത് സമുന്നത്യൈ നമ. ഓം ഹ്രീങ്കാരിണ്യൈ നമ. ഓം ഹ്രീങ്കാരാധ്യായേ നമ. ഓം ഹ്രീം മധ്യായേ നമ. ഓം ഹ്രീം ശിഖാമണയേ നമ. ഓം ഹ്രീങ്കാരകുണ്ഠാഗ്നിശിഖായേ നമ. ഓം ഹ്രീങ്കാരശശിചന്ദ്രികായേ നമ. ഓം ഹ്രീങ്കാരഭാസ്കരരുചയേ നമ. ഹ്രീങ്കാരബോധചഞ്ചലായേ നമ. ഓം ഹ്രീങ്കാരകന്താങ്കുരികായേ നമ. ഓം ഹ്രീങ്കാരൈകപരായണായേ നമ. ഓം ഹ്രീങ്കാര ദീർഘികാഹംസ്യൈ നമ. ഓം ഹ്രീങ്കാരോദ്യാനകേകിന്യൈ നമ. ഓം ഹ്രീങ്കാരാരണ്യഹരിണ്യൈ നമ. ഓം ഹ്രീങ്കാരവാലവല്ലര്യൈ നമ. ഓം ഹ്രീങ്കാരപഞ്ചരശുക്യൈ നമ. ഓം ഹ്രീങ്കാരഗണദീപികായേ നമ. ഓം ഹ്രീങ്കാരകന്ധരാം സിംഹ്യൈ നമ. ഓം ഹ്രീങ്കാരഭോജഭൃംഗികായേ നമ. ഓം ഹ്രീങ്കാരസുമനോ മാധവ്യേ നമ. ഓം ഹ്രീങ്കാരതരുമഞ്ജര്യേ നമ. ഓം സകാരാഖ്യായേ നമ. ഓം സമരസായേ നമ. ഓം സകലാഗമ സംസ്തുതായേ നമ. ഓം സർവവേദാന്ത താൽപര്യഭൂമയേ നമ. ഓം സദാ സദാശ്രയായേ നമ.
ഓം സകലായേ നമ. ഓം സച്ചിദാനന്ദായേ നമ. ഓം സാധ്യായേ നമ. ഓം സദ്ഗതിദായിന്യേ നമ. ഓം സനകാദിമുനിധ്യായേ നമ. ഓം സദാശിവകുടുംബിന്യേ നമ. ഓം സകലാധിഷ്ഠാനരൂപായേ നമ. ഓം സത്യരൂപായേ നമ. ഓം സമാകൃതയേ നമ. ഓം സർവപ്രപഞ്ചനിർമാത്രേ നമ. ഓം സമാനാധികവർജിതായേ നമ. ഓം സർവോത്തുംഗായേ നമ. ഓം സംഘഹീനായേ നമ. ഓം സഗുണായേ നമ. ഓം സകലോഷ്ടദായേ നമ. ഓം സകാരുണ്യേ നമ. ഓം കാവ്യലോലായേ നമ. ഓം കാമേശ്വര മനോഹരായേ നമ. ഓം കാമേശ്വര പ്രാണനാഢ്യൈ നമ. ഓം കാമേശ്വരോത്സംഗവാസിന്യേ നമ. ഓം കാമേശ്വരാലിംഗിതാംഗ്യൈ നമ. ഓം കാമേശ്വര സുഖപ്രദായേ നമ. ഓം കാമേശ്വര പ്രണയിന്യേ നമ. ഓം കാമേശ്വര വിലാസിന്യേ നമ. ഓം കാമേശ്വര തപസ്സിദ്ധ്യൈ നമ. ഓം കാമേശ്വര മനപ്രിയായേ നമ. ഓം കാമേശ്വര പ്രാണനാഥായേ നമ. ഓം കാമേശ്വര വിമോഹിന്യൈ നമ. ഓം കാമേശ്വര ബ്രഹ്മവിദ്യായേ നമഃ. കാമേശ്വര ഗഹേശ്വര്യൈ നമ. ഓം കാമേശ്വര ആഹ്ലാദകരിയൈ നമ. ഓം കാമേശ്വര മഹേശ്വര്യൈ നമ. ഓം കാമേശ്വര്യൈ നമ. ഓം കാമകോടി നിലയായേ നമ. ഓം കാംക്ഷിതാർത്ഥദായേ നമ. ഓം ലകാരുണ്യേ നമ. ഓം ലബ്ധരൂപായേ നമ. ഓം ലബ്ധധിയേ നമ. ഓം ലബ്ധവാഞ്ചിതായേ നമ. ഓം ലബ്ധപാപമനോദൂരായേ നമ. ഓം ലബ്ധ അഹങ്കാരദുർഗമായേ നമ. ഓം ലബ്ധശക്തിയേ നമ. ഓം ലബ്ധദേഹായേ നമ. ലബ്ധൈശ്വര്യ സമന്വിതേ നമ. ഓം ലബ്ധവൃദ്ധ്യൈ നമ. ഓം ലബ്ധലീലായേ നമ. ഓം ലബ്ധ യൗവനശാലിന്യേ നമ. ഓം ലബ്ധാതിശയ സർവാംഗ സൗന്ദര്യായേ നമ. ഓം ലബ്ധവിഭ്രമായേ നമ. ഓം ലബ്ധരാഗായേ നമ. ഓം ലബ്ധപദയേ നമ. ഓം ലബ്ധനാനാഗമസ്ഥിത്യേ നമ. ഓം ലബ്ധഭോഗായേ നമ. ലബ്ധസുഖായേ നമ. ഓം ലബ്ധഹർഷാഭിപൂരിതായേ നമ. ഓം ഹ്രീങ്കാരമൂർത്യൈ നമ. ഹ്രീങ്കാര സൗദശൃംഗ കപോദികായേ നമ. ഓം ഹ്രീങ്കാര ദുഗ്ധാബ്ധസുധായേ നമ. ഓം ഹ്രീങ്കാര കമലേന്ദ്രിയായേ നമ. ഹ്രീങ്കാരകമണി ദീപാർച്ചിഷേ നമ. ഹ്രീങ്കാരതരുശാരികായേ നമ. ഓം ഹ്രീങ്കാര പേടകമണയേ നമ. ഓം ഹ്രീങ്കാര ദർശബിംബിതായേ നമ. ഓം ഹ്രീങ്കാര കോശാസലിതായേ നമ. ഓം ഹ്രീങ്കാരമണി ദീപാർച്ചിഷേ നമ. ഓം ഹ്രീങ്കാര തരുശാരികായേ നമ. ഓം ഹ്രീങ്കാര പേടകമണയേ നമ. ഓം ഹ്രീങ്കാര ദർശബിംബിതായേ നമ. ഓം ഹ്രീങ്കാര കോശാശിലതായേ നമ. ഓം ഹ്രീങ്കാരസ്ഥാന നർത്തയ്യേ നമ. ഓം ഹ്രീങ്കാര ശുക്തികാ മുക്താമണയേ നമ. ഓം ഹ്രീങ്കാര ബോധിതായേ നമ. ഓം ഹ്രീങ്കാരമയ സൗവർണ സ്തംഭ വിദ്രുമപുത്രികായേ നമ. ഓം ഹ്രീങ്കാര വേദോപനിഷദേ നമ. ഓം ഹ്രീങ്കാരദ്വരദക്ഷിണായേ നമ. ഹ്രീങ്കാരനന്ദനാരാമ നവകൽപകവല്ലരിയേ നമ. ഓം ഹ്രീങ്കാര ഹിമവൽ ഗംഗായേ നമ. ഓം ഹ്രീങ്കാരാർണവ കൗസ്തുഭായേ നമ. ഓം ഹ്രീങ്കാരാർണവ കൗസ്തുഭായേ നമ.
ഓം ഹ്രീങ്കാരമന്ത്ര സർവസ്വായേ നമ. ഓം ഹ്രീങ്കാരപര സൗഖ്യദായേ നമ. ഓം ഐം ക്ലീം ഓം നമ കാമേശ്വരി ഇച്ഛാകാമഫലപ്രദേ സർവസത്വശങ്കരി സർവം മേ വശമാനയ സ്വാഹ.